നമസ്കാരം. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ലോകത്തിന്റെ പല കോണുകളിലുമുള്ള വിവരങ്ങൾ തപ്പിക്കൊണ്ടുപിടിച്ച് അതിനായുള്ള നടപടികൾ ക്രമങ്ങൾ ചെയ്യുന്ന ഒരു ചാര സംഘടന എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാകും. ഇന്ത്യക്ക് റോ, അമേരിക്കയ്ക്ക് സി ഐ ഒക്കെ പോലെ. സ്വന്തം കാര്യം നോക്കുന്നതിനായി എന്തും ചെയ്യാമെന്ന നയം വെച്ചു പുലർത്തുന്ന അമേരിക്കയുടെ രഹസ്യ അന്വേഷണ ഏജൻസികളെക്കാൾ വമ്പൻ കഥകളുള്ള മറ്റൊരു ചാര സംഘടനയും ഉണ്ട്. അതാണ് ഇസ്രായേലിന്റെ മൊസാദ്. അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയോടും ബ്രിട്ടന്റെ എം ഐ ആറിനോടും കിടപിടിക്കുന്ന ലോകത്തിലെ പ്രമുഖ ചാര സംഘടനയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ രൂപവൽക്കരിച്ച ഈ സംഘടനയുടെ ആസ്ഥാനം തെല്ലവീവാണ്. മൊസാദിന്റെ അംഗങ്ങളിൽ പലരും ഇസ്രായേൽ പ്രതിരോധ സേനയിൽ സേവനം അനുഷ്ഠിച്ചവരും അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ആണെങ്കിലും ഇത് ഒരു സൈനിക സ്ഥാപനം അല്ല. ശത്രുക്കൾക്കെതിരെ തീവ്രമായ ആക്രമണങ്ങൾ നടത്തുന്നതിൽ മൊസാദിനെതിരെ പലപ്പോഴും വിമർശനങ്ങൾ ഉയരാറുണ്ട്. കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടു പോക്കൽ, പീഡിപ്പിക്കൽ എന്നിവയൊക്കെ അതിക്രൂരമായാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. അന്തർദേശീയ നിയമങ്ങൾ ലംഘിക്കുന്നതിനും മൊസാദ് പലതവണ ആരോപണം നേരിട്ടിട്ടുണ്ട്. ഹമാസ് സൈനിക കമാൻഡർ മഹ്മൂദ് അൽ മഹ്ഫൂദ് രണ്ടായിരത്തി പത്ത് ജനുവരി പത്തൊൻപതിന് ദുബായിലെ ഒരു ഹോട്ടലിൽ കൊല ചെയ്യപ്പെട്ടതിന് പിന്നിലും ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദാണെന്ന സംശയങ്ങൾ ശക്തമാകുന്നുണ്ട്. ഹാമോസാദ് ലെമോദി ഇൻ ഉലെ തഫ്കിഡിൻ മെയുഹാദിൻ എന്നിവയാണ് മൊസാദിന്റെ ഇസ്രായേലി നാമം. Institute of Intelligence and Special Operations എന്നാണ് ഇംഗ്ലീഷിൽ ഇതറിയപ്പെടുന്നത്. ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ രഹസ്യാന്വേഷണ മുറകൾ നടപ്പിലാക്കുന്നതിൽ ഇസ്രായേൽ ചാര സംഘടനയുടെ പങ്ക് വളരെ വലുതാണ്. രഹസ്യ വിവരശേഖരണം, രഹസ്യ ഓപ്പറേഷനുകൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം എന്നിവയാണ് മൊസാദിൽ നിഷ്പക്ഷമായിട്ട് ഉള്ള കടമകൾ. ഇതിനായി എന്ത് കടുത്ത തീരുമാനങ്ങളും മൊസാദ് കൈക്കൊള്ളും. ആഗോള വ്യാപകമായി മുപ്പത്തി അയ്യായിരം രഹസ്യ ഏജന്റുമാരാണ് മൊസാദിൽ ഉള്ളത്. ഇസ്രായേലിനെ നാണം കെടുത്തുകയും സഖ്യകക്ഷികളെ നിരാശരാക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തുകയും ചെയ്ത നിരവധി പ്രവർത്തികൾ മൊസാദിന്റെ ചരിത്രത്തിൽ ഉണ്ട്. പക്ഷേ അമേരിക്കൻ മാധ്യമമായ സി ബി എസിൽ വന്ന മൊസാദ് ചാരന്മാരുടെ ചില വെളിപ്പെടുത്തലുകളാണ് സത്യത്തിൽ മൊസാദിന്റെ മുഖം വെളിച്ചത്ത് കൊണ്ടുവന്നത്. പൊട്ടിത്തെറിക്കുന്ന പേജറുകളും വോക്കി ടോക്കികളും ഉപയോഗിച്ച് ലെബനനിലെയും സിറിയയിലെയും ഹിസ്ബുല്ല പോരാളികളെ ലക്ഷ്യമിട്ട് വർഷങ്ങളായി ഇസ്രായേലിൽ നടന്നിരുന്ന രഹസ്യ ഓപ്പറേഷനുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇസ്രായേലി രഹസ്യ ഇന്റലിജൻസ് ഏജന്റുമാർ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിനാണ് ആദ്യ സ്ഫോടന പരമ്പരയുണ്ടായത്.
സിറിയയിലും ലെബനനിലും കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച പേജറുകൾ അന്ന് പന്ത്രണ്ട് പേരുടെ ജീവനാണ് എടുത്തത്. മുപ്പതിനായിരത്തോളം പേർക്ക് പരിക്കേറ്റു. അന്ന് തന്നെ ഈ ആക്രമണം നടത്തിയതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഉറപ്പായിരുന്നു. ആക്രമണങ്ങൾ നടന്ന് രണ്ടു മാസത്തിനു ശേഷം നെതന്യാഹു അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി മൊസാദിന്റേത് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമായിരുന്നു വോക്കി ടോക്കി സ്ഫോടനവും നടന്നത്. കിഴക്കൻ ലബനാനിലെ സോഹ്മോർ പട്ടണം, ബെക്കാവാലി തുടങ്ങിയ നിരവധി ഇടങ്ങളിലായിരുന്നു സ്ഫോടനം ഉണ്ടായത്. എഴുപത്തി ഒന്ന് വീടുകളാണ് അന്ന് തീപിടുത്തം ഉണ്ടായത്. മൊസാദിന് മുകളിൽ ഒന്നിനും സ്ഥാനമില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് മൊസാദിനെ നിയന്ത്രിക്കാനോ മൊസാദിന് മേൽ തീരുമാനങ്ങൾ എടുക്കാനോ മറ്റാരുമില്ല എന്നാണ് അവർ വീമ്പിളക്കുന്നത്. മാത്രമല്ല, മൊസാദിന്റെ തീരുമാനങ്ങൾക്ക് എതിരഭിപ്രായമില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിനുള്ളിൽ ഡീപ് സ്റ്റേറ്റ് എന്നാണ് മൊസാദിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതായത് എല്ലാ അധികാരത്തോടെയും ഇസ്രായേലിനുള്ളിൽ നിലകൊള്ളുന്ന മറ്റൊരു കുഞ്ഞൻ രാജ്യമായി തന്നെ ഇസ്രായേലിന്റെ ഈ ചാര സംഘടനയെ വിശേഷിപ്പിക്കാം. രണ്ട് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ ഡോളറാണ് മൊസാദിന്റെ ശരാശരി പ്രതിവർഷ ബജറ്റ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി മാത്രമേ മൊസാദിന് നേരിട്ട് ബന്ധമുള്ളൂ. ലോകത്തിന്റെ പല കോണുകളിലുമായുള്ള മൊസാദിന്റെ ചാരക്കണ്ണുകൾ പല ആഭ്യന്തര കാര്യങ്ങൾ പോലും ആ രാജ്യത്ത് പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിൽ എത്തിയിരിക്കും. മൈക്കൽ, ഗബ്രിയേൽ എന്നീ പേരുകളിൽ സി ബി എസ് അവതരിപ്പിച്ച ഈ ചാരന്മാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നെഞ്ചത്തേറ്റ ചവിട്ടായിരുന്നു. രാജ്യം വരെ നിരസിച്ച പല കാര്യങ്ങളും ഇവരും തുറന്നു സമ്മതിച്ചിരുന്നു. ഹിസ്ബുള്ള നേതാവിനെ മാത്രം വേദനിപ്പിക്കുന്നതും സമീപത്തുള്ള മറ്റാർക്കും പരിക്കേൽപ്പിക്കാത്തതുമായ ശരിയായ അളവിലുള്ള സ്ഫോടക വസ്തു കണ്ടെത്താൻ ഡമ്മികൾ പലതവണ പരീക്ഷണങ്ങൾ നടത്തി, ആക്രമണങ്ങൾ നടത്തി. ആളെ കൊല്ലുക എന്നതായിരുന്നില്ല അവരുടെ ലക്ഷ്യം. പകരം അവർക്ക് പരുക്ക് പറ്റിയാൽ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും പരിചരിക്കണമെന്നും അതിനായി പണവും സൗകര്യങ്ങളും ആവശ്യമാണ് എന്നും അവർ വ്യക്തമാക്കി. അങ്ങനെ കണ്ണും കയ്യുമില്ലാതെ ലെബനനിലെ ജനങ്ങൾ തെരുവിലൂടെ അലയണം, ഇതായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ചാരന്മാർ തുറന്നു പറഞ്ഞു. പേജർ ആക്രമണം പെട്ടെന്നുണ്ടായതല്ലെന്നും അതിനായി ഇസ്രായേൽ രണ്ടു വർഷത്തെ തയ്യാറെടുപ്പെടുത്തെന്നും അവർ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിച്ച് ഒളിമ്പിക്സിൽ ഇസ്രായേൽ അത്ലറ്റുകൾക്ക് നേരെ ഫലസ്തീൻ പൗരന്മാർ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ നടത്തിയ മറു ആക്രമണമാണ് മൊസാദിന്റെ അധികാരങ്ങളിൽ പ്രിയപ്പെട്ടവയിൽ ഒന്ന്. ആക്രമണവുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത പലരും അന്ന് ഇസ്രായേൽ കൊലയാളികളുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടു. പലസ്തീനിൽ ലിബറേഷൻ ഓർഗനൈസേഷൻ സുരക്ഷാ ഉദ്യോഗസ്ഥനാണെന്ന് കരുതി നോർവേയിൽ ഒരു മൊറോക്കൻ വെയിറ്ററെ മൊസാദ് സംഘം വെടിവെച്ച് കൊന്നിരുന്നു. മൊസാദിന്റെ ചെയ്തികളിൽ പുറത്തു വന്നതും വരാത്തതുമായ ഒട്ടനവധി ക്രൂരതകൾ ഇനിയും ഉണ്ട്. മൊസാദ് അല്ലാതെ ഇസ്രായേലിന് കീഴിൽ മറ്റു രണ്ട് രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടിയുണ്ട്. മിലിറ്ററി ഇന്റലിജൻസായ അമൻ, ആഭ്യന്തര സുരക്ഷയ്ക്കായുള്ള ഷിൻബെറ്റ് എന്നിവയാണ് അവ.
രഹസ്യ വിവര ശേഖരണം, രഹസ്യ ഓപ്പറേഷനുകൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം എന്നിവയാണ് മൊസാദിൽ നിക്ഷിപ്തമായിട്ടുള്ള കടമകൾ. പല ഹോളിവുഡ് സിനിമകളിലും മൊസാദിന്റെ പ്രവർത്തികൾ ദൃശ്യമായിട്ടുണ്ട്. ദുരൂഹമാണ് മൊസാദിന്റെ പല പ്രവർത്തികളും, അതിനുമപ്പുറം അതിക്രൂരവും. തങ്ങളുടെ പ്രതികാരദാഹം അകറ്റാൻ വേണ്ടി യുദ്ധവുമായി ഒരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരുടെ ജീവൻ പോലും ഇല്ലാതാക്കുന്ന തന്ത്രങ്ങളാണ് മൊസാദ് സ്വീകരിക്കുക. ലോകത്തെ ഏറ്റവും വിനാശകരമായ യുദ്ധതന്ത്രങ്ങളിലൊന്നായാണ് മൊസാദിന്റെ പേജർ അറ്റാക്ക് വിലയിരുത്തപ്പെടുന്നത്. പ്രതിരോധിച്ചു നിൽക്കാൻ ഏതടവും പയറ്റുന്ന ഇസ്രായേൽ നയം തന്നെയാണ് മൊസാദിനും ഉള്ളത്. പശ്ചിമേഷ്യയിലെ കരടായി നിൽക്കുന്ന ഇസ്രായേൽ ദിവസേന ഒരു നല്ല ഭരണക്രമമുള്ള രാജ്യമെന്ന നിലയിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുള്ള വളമായാണ് ഇസ്രായേൽ വളർത്തുന്ന ഈ കൊല മരവും. മൊസാദ് എന്ന കൊലയാളിയെ നിയന്ത്രണമില്ലാതെ അഴിച്ചുവിടുന്നത് മൂലം സ്വന്തം കുഴിയാണ് ഇസ്രായേൽ തോണ്ടുന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേലിന്റെ കടന്നാക്രമണം അവസാനിപ്പിക്കണമെന്ന് യു എൻ അടക്കം പലതവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടും അതൊന്നും ഇസ്രായേൽ വകവെച്ചിരുന്നില്ല. ശത്രുവിനെ ഇല്ലാതാക്കാൻ ആരും പയറ്റാത്ത യുദ്ധതന്ത്രങ്ങൾ പയറ്റി അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശത്തെയും ഒക്കെ കാറ്റിൽ പറത്താനും മനുഷ്യനെ ജീവച്ഛവമാക്കാനുമൊക്കെ അമേരിക്കയുടെ സി ഐ എ, ഇസ്രായേലിന്റെ മൊസാദ് തുടങ്ങിയ ചാര സംഘടനകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതവർ പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. ചരിത്രത്തിന്റെ ഏടുകളിൽ മാത്രമല്ല, ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്നതാണ് മറ്റൊരു സത്യം. Political Malayalam.